മരണപ്പെട്ടവരുടെ വസ്തുക്കൾ നാം വളരെ കരുതലോടെ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. അവരുടെ വസ്ത്രങ്ങളോ ചീപ്പോ ചെരുപ്പോ എല്ലാം തന്നെ പലരുടെയും വീട്ടിൽ കാണപ്പെടാറുമുണ്ട്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, അത്രത്തോളം നമ്മെ സ്നേഹിച്ചവരുടെ ഓർമ്മകളായിരിക്കും നമുക്കത്. പക്ഷേ ഇത് പാടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. garudapuranam വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, വളരെ വ്യക്തമായ ഭാഷയിൽ ഇതിനെപ്പറ്റി ഇതിൽ വിവരിക്കുന്നുണ്ട്. മരണശേഷം ഒരാൾക്ക് എന്തൊക്കെ സംഭവിക്കുമെന്നും പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ യാത്രയും പുനർജന്മവുമെല്ലാം garudapuranam നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ജനിച്ചു കഴിഞ്ഞാൽ മരണം അനിവാര്യമാണ്. അത് തടുക്കാൻ മനുഷ്യനാവില്ല. മരണശേഷം നമ്മുടെ സ്ഥൂല ശരീരത്തെ ഉപേക്ഷിച്ച് സൂക്ഷ്മ ശരീരം യാത്രയാകുന്നു. നമ്മുടെ സന്തോഷവും ദുഃഖവും ആശയും പിശുക്കും അഹങ്കാരവും എല്ലാം ചേരുന്നതാണ് സൂക്ഷ്മ ശരീരം, അല്ലെങ്കിൽ നാം അതിനെ ആത്മാവെന്ന് വിളിക്കുന്നു. 13 ദിവസത്തോളം ഈ സൂക്ഷ്മ ശരീരം തൻ്റെ പ്രിയപ്പെട്ടവരെ ചുറ്റിപ്പറ്റി ഉണ്ടാകും. 11-ാമത്തെ ദിവസമാണ് സൂക്ഷ്മ ശരീരം യാത്ര ആരംഭിക്കുന്നത്. പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് തീയും മഴയും പർവ്വതങ്ങളും കടന്നു വേണം ഈ യാത്ര. യാത്രയിൽ തൻ്റെ കർമ്മഫലങ്ങളുടെ ഭാരം പേറിയാണ് പോകേണ്ടത്. കൂടുതൽ തിന്മകൾ ജീവിതത്തിൽ ചെയ്യുന്നവർക്ക് യാത്ര കഠിനമായിരിക്കും. യമലോകത്തിൽ കർമ്മഫലം ഏറ്റുവാങ്ങി സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകേണ്ടി വരും. കർമ്മഫലം അനുഭവിച്ച ശേഷമായിരിക്കും പുനർജന്മം. ഈ പറഞ്ഞവയെല്ലാം ഗരുഡപുരാണത്തിലെ പല അധ്യായങ്ങളിലായി നമുക്ക് കാണാൻ കഴിയും. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് മരണാനന്തര കർമ്മം കഴിഞ്ഞ് യാത്ര സുഖകരമാക്കുവാൻ പരമ്പരാഗത ആചാരവിശ്വാസങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഗരുഡപുരാണത്തിൻ്റെ ഒരു ഭാഗത്ത് മരിച്ചവരുടെ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ അവരുടെ ആത്മാവിനെ തിരിച്ചാകർഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് പരാമർശിക്കുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നാം ഒഴിവാക്കേണ്ടതുണ്ട്. മരണപ്പെട്ടവരുടെ ആഭരണങ്ങൾ അണിയുന്നതിലൂടെ ഇത് അവരുടെ ആത്മാവിനെ ചൊടിപ്പിക്കാനും ധരിക്കുന്ന ആളോടൊരു ആകർഷണം കാണിക്കുവാനുമൊക്കെ സാധ്യതയുണ്ട്. രണ്ടായാലും നമ്മളെ സംബന്ധിച്ച് ഇത് നല്ലതിനല്ലാത്തതിനാൽ തന്നെ ഉപേക്ഷിക്കാൻ കഴിയുന്നവയാണെങ്കിൽ ഉപേക്ഷിക്കുക. വിലപിടിപ്പുള്ള ആഭരണമാണെങ്കിൽ അതൊരു മറ്റൊരു രീതിയിൽ ഉരുക്കി മാറ്റുകയോ പകരം മറ്റൊന്ന് വാങ്ങുകയോ ചെയ്യുന്നതാണ് ഉചിതം. വസ്ത്രങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇവ ബന്ധുക്കളല്ലാത്തവർക്ക് ദാനം ചെയ്യുകയോ കത്തിച്ചു കളയുകയോ ചെയ്യുന്നതാണ് ഉചിതം. പ്രത്യേകിച്ച് മരിക്കുന്ന സമയത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ. അതുപോലെ ആഡംബരത്തിനായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, ചരടുകളോ കൈത്തണ്ടയിൽ അണിയുന്ന മറ്റ് ആഭരണങ്ങളോ വാച്ചുകളോ ഒക്കെ ഇതേ രീതിയിൽ ഒഴിവാക്കേണ്ടതാണ്. ഇതൊക്കെ ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുക്കളായതിനാൽ തന്നെ നാം ഇത് ഒഴിവാക്കുക നല്ലതായിരിക്കും. ഇങ്ങനെയുള്ളവ സൂക്ഷിക്കുന്നതിലൂടെ വിട്ടുമാറാത്ത ദോഷങ്ങൾ നാം അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക ഭദ്രതയില്ലായ്മയും അസുഖങ്ങൾ വിട്ടുമാറാതിരിക്കുകയുമൊക്കെ ചെയ്യും. മനസ്സ് തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരും. അതിനാൽ തന്നെ സൂക്ഷിക്കുക എന്നത് നമ്മുടെ ആവശ്യമാണ്. അതിനാൽ ഇവ ഉപേക്ഷിക്കുന്നതായിരിക്കും നമുക്ക് ഉചിതം.